നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ അവസാന ഘട്ടത്തിലേക്ക്. കരുനാഗപ്പള്ളി നഗരസഭയിൽ വ്യാഴാഴ്ച പത്രിക സമർപ്പിക്കാൻ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. വിവിധ മുന്നണി സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു.
നാമനിർദ്ദേശ പത്രികാ സമർപ്പണം അവസാന ഘട്ടത്തിലേക്കെത്തിയതോടെ കരുനാഗപ്പള്ളി നഗരസഭയിൽ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും പത്രികാ സമർപ്പണം നടത്തി. പത്രികാ സമർപ്പണത്തിന് രണ്ട് ദിവസം ബാക്കിയുണ്ടെങ്കിലും മിക്ക സ്ഥാനാർത്ഥികളും വ്യാഴാഴ്ച തന്നെ പത്രിക സമർപ്പിച്ചു. മുപ്പത്തിയഞ്ച് ഡിവിഷനുകളുണ്ടായിരുന്ന കരുനാഗപ്പള്ളി നഗരസഭയിൽ ഇത്തവണ മുപ്പത്തിയേഴ് ഡിവിഷനുകളാണ് ഉള്ളത്. രാവിലെ പതിനൊന്ന് മണി മുതൽ പത്രിക സമർപ്പണ സമയം മുതൽ തന്നെ വലിയ തിരക്ക് വരണാധികാരിക്ക് മുന്നിൽ അനുഭവപ്പെട്ടു. നഗരസഭാ സെക്രട്ടറി മുമ്പാകെയാണ് നഗരസഭയിലെ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. U D F, L D F, N D A മുന്നണികളുടെയും S D P ഐയുടെയും സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ C P M area committee ഓഫീസിൽ നിന്നും പ്രകടനമായാണ് പത്രികാ സമർപ്പണത്തിനായി എത്തിയത്. News bureau, Karunagappally.